നമസ്കാരം. വയനാട് ദുരന്തത്തിന് ശേഷം mullaperiyar വിഷയം കേരളത്തിൽ ആശങ്ക ജനിപ്പിക്കുന്ന വിഷയമായി ഉയർന്നു വരുന്നുണ്ട്. ഇതിനിടെ വിഷയത്തിൽ പ്രതികരണവുമായി നിരവധി പേർ രംഗത്തുണ്ട്. dam ഡീകമ്മീഷൻ ചെയ്യണമെന്ന ആവശ്യവും പലരും ഉയർത്തുന്നു. സോഷ്യൽ മീഡിയയിലും ക്യാമ്പയിനുകൾ സജീവമാണ്. അതിനിടെയാണ് വിഷയത്തിൽ പ്രതികരണവുമായി നർത്തകിയും അഭിനേത്രിയും നൃത്താധ്യാപികയുമായ methil devika രംഗത്ത് വന്നത്. ഭരണത്തിൽ ഇരിക്കുന്ന രാഷ്ട്രീയ നേതാക്കളോടാണ് അവർ mullaperiyar വിഷയത്തിൽ അഭ്യർത്ഥനയുമായി എത്തിയത്. ഒരു വലിയ ദുരന്തമുണ്ടാകാൻ കാത്തുനിൽക്കാതെ രാഷ്ട്രീയ വ്യത്യാസം മറന്ന് mullaperiyar വിഷയത്തിൽ പരിഹാരത്തിനായി എല്ലാവരും ഇടപെടണമെന്ന് അവർ സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. ദുരന്തം ഒഴിവാക്കാൻ മാനുഷിക ഇടപെടലാണ് വേണ്ടത്. mullaperiyar ഡാമിന്റെ ഇപ്പോഴത്തെ സ്ഥിതി ആശങ്കാജനകമാണെന്ന ആധികാരിക റിപ്പോർട്ടുകൾ അടക്കം പുറത്തു വന്നതാണ്. എന്നിട്ടും പല കാരണങ്ങൾ കൊണ്ട് കൃത്യമായ നടപടികൾ എടുക്കാതെ നീട്ടിക്കൊണ്ടു പോവുകയാണ് ചെയ്യുന്നത്. ഇതിൽ പൗരസമൂഹവും ശാസ്ത്രജ്ഞരും രാഷ്ട്രീയ നേതാക്കളും സെലിബ്രിറ്റികളും എല്ലാവരും പൊതുജന താൽപ്പര്യം മുൻനിർത്തി മുന്നിട്ടിറങ്ങേണ്ട സമയമാണ് ഇത്. അധികാരികളിൽ സമ്മർദ്ദം ചെലുത്തി എത്രയും വേഗം വിഷയം ശ്രദ്ധയിൽപ്പെടുത്തണം. ആശങ്കകൾ അകറ്റാൻ വേണ്ടത് ടണൽ നിർമ്മാണമോ അതോ dam ഡീകമ്മീഷൻ ചെയ്യലോ ആണ് മാർഗമെങ്കിൽ അത് എത്രയും വേഗം വേണ്ടതുണ്ട് എന്നും methil devika Instagram പോസ്റ്റിൽ കുറിച്ചു. mullaperiyar വിഷയം കഴിഞ്ഞ ദിവസം ഇടുക്കി MP ലോക്സഭയിൽ ഉന്നയിച്ചിരുന്നു. mullaperiyar dam ഡീകമ്മീഷൻ ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഡീൻ കുര്യാക്കോസ് MP വിഷയം അവതരിപ്പിച്ചത്. ഡാമിന് സമീപത്തുള്ള ജനങ്ങളുടെ ജീവൻ അപകടത്തിലാണെന്നും വിഷയം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നുമാണ് അടിയന്തര പ്രമേയ നോട്ടീസിൽ അദ്ദേഹം ആവശ്യപ്പെട്ടത്. മുല്ലപ്പെരിയാറിൽ ഉള്ളത് ജലബോംബാണെന്നും പുതിയ dam വേണമെന്നുമാണ് ആവശ്യമെന്ന് ഡീൻ കുര്യാക്കോസ് മാധ്യമങ്ങളോടും പറഞ്ഞു. കേന്ദ്ര സർക്കാർ അടിയന്തരമായി വിഷയത്തിൽ ഇടപെടണം. പുതിയ dam വേണമെന്ന് തന്നെയാണ് ആവശ്യം. 130 വർഷം പഴക്കമുള്ള ഡാമാണത്. പിന്നെ എങ്ങനെ അതിൻ്റെ സുരക്ഷ സംബന്ധിച്ച് കുഴപ്പമില്ല എന്ന് പറയാൻ കഴിയും? പുതിയ dam പുതിയ കരാർ എന്നതായിരുന്നു കേരളം മുന്നോട്ട് വച്ചത്. അതോടൊപ്പം തമിഴ്നാടിന് ആവശ്യത്തിന് ജലം നൽകണം എന്ന നിലപാടും സംസ്ഥാനം സ്വീകരിച്ചിരുന്നു. നിയമസഭയിൽ പാസാക്കിയ കാര്യമാണ് ഇത്. വിഷയത്തിൽ ഇടപെടാതെ കേന്ദ്രം കൈയും കെട്ടി നിൽക്കുകയാണ്. തമിഴ്നാടിനെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് പുതിയ dam നിർമ്മിക്കാനുള്ള നടപടി കേന്ദ്രം സ്വീകരിക്കണം. രണ്ട് സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാരെ വിളിച്ച് കേന്ദ്ര സർക്കാർ ചർച്ച നടത്തണം. MK സ്റ്റാലിനുമായി സംസാരിക്കുമെന്ന് പലതവണ പിണറായി വിജയൻ പറഞ്ഞെങ്കിലും അത് നടക്കുന്നില്ലെന്നും ഡീൻ കുറ്റപ്പെടുത്തി. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ mullaperiyar അണക്കെട്ട് വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് ഹാരിസ് ബീരാൻ MP രാജ്യസഭയിൽ കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരുന്നു. വിദഗ്ധ പരിശോധനയ്ക്ക് ശേഷം അണക്കെട്ട് സുരക്ഷിതമാണോ എന്ന് ജനങ്ങളോട് പറയണമെന്നും അതല്ലെങ്കിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാമെന്ന കേരളത്തിന്റെ നിർദ്ദേശം അംഗീകരിക്കണമെന്ന് തമിഴ്നാടിനോട് ആവശ്യപ്പെടണമെന്നുമാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഇപ്പോൾ mullaperiyar വിഷയം വീണ്ടും ചർച്ചയാകുന്നത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ വിഷയം ഇപ്പോൾ ഉയർന്നു വന്നത്. mullaperiyar dam സുരക്ഷിതമാണെന്നും പുതിയ ഡാമിന്റെ ആവശ്യമില്ലെന്നും തമിഴ്നാട് പലകുറി ആവർത്തിക്കുമ്പോൾ പുതിയ dam പുതിയ കരാർ എന്നുള്ളതാണ് കേരളം മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം. തമിഴ്നാടിന് തീർച്ചയായിട്ടും ആവശ്യത്തിന് വെള്ളം നൽകാനും മറ്റ് നടപടികൾക്കുമൊക്കെ കേരളം തയ്യാറായിട്ടും പുതിയ dam എന്ന ആ ഒരു ആശയത്തിൽ നിന്ന് തമിഴ്നാട് പിന്നോട്ട് പോവുകയാണ്. പുതിയ dam എന്നാൽ പുതിയ കരാർ വരും. അപ്പോൾ പുതിയ രീതിയിൽ കേരളത്തിന് അതിൻ്റെ പണം നൽകേണ്ടി വരും. അതുകൊണ്ടാണ് തമിഴ്നാട് ഇത്തരത്തിലുള്ള കളികൾ കളിക്കുന്നത് എന്ന ആരോപണവുമുണ്ട്.
ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ പണയം വെച്ചുകൊണ്ടുള്ള കളിയാണ് ഇത് എന്ന് പരിസ്ഥിതി പ്രവർത്തകരും അതുപോലെയുള്ള വിദഗ്ധരും ശാസ്ത്രജ്ഞരുമൊക്കെ തന്നെ അഭിപ്രായപ്പെട്ടിരുന്നു. mullaperiyar dam സ്ഥിതി ചെയ്യുന്ന മേഖല അതീവ ഭൂകമ്പ സാധ്യത മേഖലയാണ് എന്നുള്ള റിപ്പോർട്ടും നേരത്തെ ഉണ്ടായിരുന്നു. അപകടം നടന്നു കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ചോർത്ത് വിലപിച്ചിട്ട് കാര്യമില്ല. അതിനു മുൻപേ വേണ്ട നടപടികൾ എല്ലാവരും ചേർന്ന് എടുക്കുകയാണ് വേണ്ടത് എന്ന പൊതുജനാഭിപ്രായമാണ് ഉയരുന്നത്.